അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ramadan ഇലെ അതിവിശിഷ്ടമായ മൂന്നാമത്തെ പത്തിലാണല്ലോ നമ്മളുള്ളത്. പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകവിമോചനത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും വിടുതലിന്റെയുമെല്ലാം പ്രാർത്ഥനകളുമായി ആരാധനാദി കർമ്മങ്ങളിൽ മുഴുസമയവും വ്യാപരിച്ച അള്ളാഹുവിന്റെ മുന്നിൽ സമർപ്പിച്ച അനുഗ്രഹീതമായ ദിനരാത്രങ്ങൾ, പവിത്രമായ നന്മകൾ തേടി അള്ളാഹുവിലേക്ക് അടിമ അടുക്കുന്ന ഏറ്റവും നല്ല ദിനരാത്രങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ പ്രാർത്ഥനകളിലും തേട്ടങ്ങളിലും ഒന്നാണ് നരകവിമോചനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന എന്നത്. നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ തമ്പുരാനെ, സ്വർഗത്തിൽ ഞങ്ങളെ പ്രവേശിപ്പിക്കണേ എന്ന ഏറ്റവും ഹൃദയമധുരമായ പ്രാർത്ഥന ഈ ദിവസങ്ങളുടെ ഏറ്റവും വലിയ സവിശേഷതയാണ്. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. എത്ര ഹൃദ്യമാണ് ഈ പ്രാർത്ഥനയുടെ വാക്കുകൾ. നമുക്ക് വേണ്ടത് സ്വർഗം ലഭിക്കുക എന്നത് മാത്രമല്ല, സ്വർഗം തരണേ, സ്വർഗം ലഭിക്കണേ എന്ന പ്രാർത്ഥനക്ക് ഹൃദയത്തിൽ തൊട്ട ആഗ്രഹത്തിന്റെ തേട്ടമുണ്ടെങ്കിലും അതിനൊരു പരിമിതിയുണ്ട്. സ്വർഗം വിശ്വാസികൾക്ക് ഉറപ്പുള്ളതാണ്, എന്തായാലും ലഭിക്കുമെന്ന് പരിശുദ്ധ ദീന് നമുക്ക് വാക്ക് നൽകിയതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് വിശ്വസിക്കുന്ന ഏതൊരു മുസ്ലിമിനും സ്വർഗം അനിവാര്യമാണ്. സ്വർഗം ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ പിന്നെ സ്വർഗം ലഭിക്കണേ എന്ന പ്രാർത്ഥന മാത്രം മതിയാവില്ല. കാരണം നമുക്ക് പ്രശ്നം സ്വർഗം കിട്ടുമോ എന്നുള്ളതല്ല, സ്വർഗം എപ്പോൾ ലഭിക്കും എന്നുള്ളതാണ്. എപ്പോഴാണ് എനിക്ക് സ്വർഗപ്രവേശനം ഉണ്ടാകുക എന്നുള്ളതാണ്. നരകത്തിൽ കടന്ന് നരകത്തിലെ മുഴുവൻ ശിക്ഷകളും ഏറ്റുവാങ്ങി എല്ലാ പരീക്ഷണങ്ങൾക്കും ഒടുവിലാണോ എനിക്ക് സ്വർഗം ലഭിക്കുക? അല്ല. പരിശുദ്ധ സ്വർഗത്തിന് മനോഹരമായ ഒരു വാതിലുണ്ട്. ആ വാതിലിന്റെ പേര് റയ്യാൻ എന്നാണ്. അതിലൂടെ നേരിട്ട് വിചാരണകൾ പോലുമില്ലാതെ പ്രവേശിക്കുന്നവർ അത് യഥാർത്ഥ നോമ്പുകാരാണ് എന്ന് പരിചയപ്പെടുത്തിയതുപോലെ മറ്റു പരീക്ഷണങ്ങളില്ലാതെ ശിക്ഷകളില്ലാതെ നേരിട്ട് സ്വർഗപ്രവേശനം ലഭിക്കുന്ന നരകവിമോചിതരായ ഒരു വിശ്വാസിയാകാൻ നമുക്ക് കഴിയുമോ? അവിടെയാണ് ഏറ്റവും പ്രധാനം. സ്വർഗം ലഭിക്കുക മാത്രമല്ല, നരകത്തിൽ പ്രവേശിക്കാതെ സ്വർഗം ലഭിക്കുക, നരകം കാണാതെ സ്വർഗം ലഭിക്കുക, നരകത്തിന്റെ ശിക്ഷകൾ ഏറ്റുവാങ്ങാതെ സ്വർഗം ലഭിക്കുക, ഒരിക്കൽ പോലും നരകത്തിൽ പോകേണ്ടി വരാത്ത ഭാഗ്യമുണ്ടാവുക. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ, നരകത്തിൽ നിന്നുള്ള വിമോചനം എന്റെ പ്രാർത്ഥനയാണ്. വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ, എന്നിട്ടോ എന്നെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, നരകത്തിൽ നിന്ന് പരിപൂർണമായി മോചിതരായി, നരകശിക്ഷകളിൽ നിന്ന് മോചിതരായി, നരകത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുള്ള ദുഷ്പ്രവർത്തികളിൽ നിന്ന് മാറി നിന്ന്, തിന്മകളിൽ നിന്ന് പരിപൂർണമായി അകന്നു നിന്ന് സ്വർഗപ്രവേശനത്തിനുള്ള സർവ്വസാധ്യതകളും പ്രയോജനപ്പെടുത്തുന്ന അള്ളാഹുവിന് വേണ്ടപ്പെട്ട വിശ്വാസികളാകുക എന്നതാണ് എന്റെയും നിങ്ങളുടെയും ലക്ഷ്യം. അപ്പോഴാണ് നരകപ്രവേശനമില്ലാത്ത സ്വർഗം എന്ന സ്വപ്നമുണ്ടാവുക. പരിശുദ്ധ ഖുർആനിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ സൂക്ഷിക്കണേ, കുഅൻഫുസക്കും വാഹ്ലീക്കും നാറ, നരകത്തിൽ നിന്ന് സൂക്ഷിക്കണേ എന്നാണല്ലോ ഭാഷ്യം. നരകപ്രവേശനമില്ലാതിരിക്കുക എന്നതാണ് വിശ്വാസിയുടെ ഏറ്റവും വലിയ മഹാഭാഗ്യം. അള്ളാഹു ഈ 10 ദിവസങ്ങളിലെ പ്രാർത്ഥനകളിലൂടെ, തേട്ടങ്ങളിലൂടെ, പ്രായശ്ചിത്തങ്ങളിലൂടെ ആ മഹാഭാഗ്യം നമുക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.